മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനായി തൃശൂരിലെത്തുന്ന പ്രധാനമന്ത്രി narendramodi യെ എതിരേൽക്കാൻ കൂറ്റൻ മണൽ ചിത്രമൊരുങ്ങി. ഭാരതത്തിലെ അമ്പത്തൊന്ന് ഗ്രാമങ്ങളിൽ നിന്നും modi യുടെ ജന്മനാട്ടിൽ നിന്നും ശേഖരിച്ച വ്യത്യസ്ത തരം മണ്ണുകൾ ഉപയോഗിച്ചാണ് modi യുടെ പൂർണ്ണകായ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അമ്പത്തൊന്ന് അടി ഉയരവും ഇരുപതടി വീതിയുമാണ് ചിത്രത്തിനുള്ളത്. ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ മണൽ ചിത്രകാരൻ ബാബു എടക്കുനിയാണ് ഈ വിധത്തിൽ വേറിട്ട ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി വടക്കുംനാഥ ക്ഷേത്രത്തിന് മുന്നിലെ പന്തലിൽ ദിവസങ്ങൾക്ക് മുമ്പേ മണൽ ചിത്രരചന ബാബു ആരംഭിച്ചിരുന്നു. ഇന്ത്യക്ക് ഒട്ടേറെ ഭരണസാരഥികൾ ഉണ്ടായിരുന്നിട്ടും ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ narendramodi യെ പോലെ തലപ്പൊക്കമുള്ള നേതാവ് ഉണ്ടായിട്ടില്ല. ആ ചിന്തയാണ് ഈ വിധത്തിൽ തലയെടുപ്പുള്ള ചിത്രനിർമ്മിതിക്ക് പ്രേരണയായതെന്നും ബാബു എടക്കുനി മെട്രോ പോസ്റ്റിനോട് പറഞ്ഞു.
പ്രചോദനം ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ലോകത്തിന് കിട്ടുന്ന ഒരു ഇമേജ് തന്നെയാണ്. ആ ഒരു നിലയ്ക്ക് ഈ ചിത്രം എത്ര അടി ഉയർത്തി വരച്ചാലും അത് അത്രയും വലുതാവില്ല. narendramodi യോളം അത്രയ്ക്ക് വലുതാവില്ല ഈ ചിത്രം. അതാണ് അതിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിൻ്റെ ചിത്രത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ അമ്പത്തൊന്ന് ഗ്രാമത്തിലെ മണ്ണാണ് ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്. കൂടാതെ modi ജിയുടെ ഗ്രാമത്തിലെ മണ്ണും ഇതിലുപയോഗിച്ചിട്ടുണ്ട്.
പ്രധാനമന്ത്രിയോട് തന്റെ രക്തത്തിലലിഞ്ഞ ആരാധന മൂലം സ്വന്തം രക്തത്താൽ modi യുടെ ചിത്രം വരച്ചും ശ്രദ്ധ നേടിയ വ്യക്തി കൂടിയാണ് ബാബു എടക്കുനി. മണൽ ചിത്രരചന ലോകരാഷ്ട്രങ്ങളിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണെങ്കിലും ഇന്ത്യയിൽ അത് വേണ്ടത്ര വേരോടിയിട്ടില്ല. ഖത്തറിൽ സാംസ്കാരിക വകുപ്പ് ജീവനക്കാരനായിരിക്കെയാണ് മണൽ ചിത്രരചനയുടെ സാങ്കേതിക വശങ്ങൾ ബാബു എടക്കുനി ഹൃദിസ്ഥമാക്കിയത്. രണ്ടായിരത്തി നാലിൽ മുൻ രാഷ്ട്രപതി A P J Abdul കലാമിന്റെ മണൽ ചിത്രം രചിച്ചുകൊണ്ടാണ് ഈ രംഗത്തേക്ക് അദ്ദേഹം കടന്നു വന്നത്. തുടർന്ന് ഒട്ടനവധി ദേശീയ അന്തർദേശീയ നേതാക്കളുടെയും മണൽ ചിത്രങ്ങൾ ബാബു വരച്ചിട്ടുണ്ട്. വ്യത്യസ്ത നാടുകളിലെ വ്യത്യസ്ത ഇനം മണ്ണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ചിത്രരചന നാനാത്വത്തിൽ ഏകത്വം എന്ന തത്വസംഹിതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണെന്നും ഈ ഉദ്യമത്തിന് ലോക റെക്കോർഡ് കിട്ടുമെന്നാണ് പ്രതീക്ഷ എന്നും ബാബു എടക്കുനി പറയുന്നു.